Hi friends, welcome to paruzz World. ഇന്ന് നമ്മൾ നമ്മുടെ ഓണം സീരീസിലെ രണ്ടാമത്തെ വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല കുറുകിയ കുറുക്ക് കാളിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിതാ കാളൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഒരു നേന്ത്രക്കായയും അതുപോലെ ചെറിയൊരു കഷ്ണം ചേനയും എടുത്തിട്ടുണ്ട്. നമുക്ക് കുറുക്കുകാളിന് വളരെ കുറച്ച് കഷ്ണങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് നമ്മളിതാ ഈ രണ്ടെണ്ണയാണ് ആകെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. കായയുടെ നമ്മൾ നീളത്തിൽ പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കായയുടെ തൊലി ഇളകി കിട്ടുന്നതായിരിക്കും. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കയ്യിൽ എണ്ണയൊക്കെ ഒന്ന് തടവി ഒന്ന് ചെയ്ത് നോക്കണേ. നീളത്തിൽ തന്നെ നമുക്കിതാ പൊളിച്ചെടുക്കാൻ എളുപ്പത്തിൽ തന്നെ കിട്ടും കായയുടെ തൊലി. അപ്പോൾ ഈ കായയുടെ തൊലി വെച്ചിട്ട് നമ്മൾ ഉപ്പേരി ഒക്കെ ഉണ്ടാക്കാം. വെള്ളപ്പയറും കായയുടെ തൊലിയും കൂടെ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഉപ്പേരിക്ക്. അപ്പോൾ നമ്മളെന്തായാലും ഇതാ നേന്ത്രക്കായനെ നമ്മൾ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ള വെള്ളത്തിൽ ഇതിനൊന്ന് മുറിച്ചെടുക്കണം. നമ്മളിതിൻ്റെ കഷ്ണം അരിയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നെടുകെ പൊളിച്ച നേന്ത്രക്കായനെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് അരിഞ്ഞു കൊടുക്കുക. നമ്മൾ കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് അരിയാതെ ഒന്ന് ചെരിച്ചിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുക. ഏകദേശം ഒരേ കനത്തിൽ അരിയാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതാ നമ്മുടെ ചേനയുടെ കഷ്ണം നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ക്യൂബായിട്ടോ അതുപോലെ കഷ്ണം രൂപത്തിലൊന്നുമല്ല മുറിച്ചെടുക്കുന്നത്. നമ്മളിങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമുക്ക് കാളനൊക്കെ നന്നായിട്ടുണ്ടാവുക. ഇപ്പോൾ ഇതാ നമ്മുടെ ചേന കഷ്ണങ്ങളും നമ്മളിതാ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. ഇനി നമ്മളിതാ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് നമ്മുടെ കായയും ചേനയും കൂടെ ഒന്നും കൂടെ നന്നായി കഴുകിയെടുക്കണേ. അതും കൂടെ നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതാണേ. നിങ്ങൾ കുരുമുളക് പൊടി എപ്പോഴും ഉപയോഗിക്കുമ്പോൾ അരിച്ചിട്ടുള്ള കുരുമുളക് പൊടി ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കാളൻ്റെ കളറ് തന്നെ ഒരു മഞ്ഞ കളറാണുള്ളത്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഒരു കുറച്ച് അധികം ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് കഷ്ണങ്ങളെ ഒന്ന് വേവിച്ചെടുക്കണം. ഒത്തിരി ഒന്ന് വെന്ത് കുഴഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് പരുവം ഞാൻ എന്തായാലും കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാ നമ്മൾ മൂടി വെച്ചിട്ടുണ്ടേ. നന്നായിട്ട് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ഒഴിച്ച വെള്ളം ഏകദേശം കറക്റ്റായിട്ട് നമ്മുടെ കായും ചേനയും വേകാനുള്ള അളവിനുള്ള വെള്ളമുള്ളൂ. അതുകൊണ്ട് ഇതൊന്ന് വറ്റി വരുമ്പോൾ തന്നെ നമ്മുടെ കഷ്ണങ്ങൾ പാകത്തിന് വെന്തിട്ടുണ്ടായിരിക്കും.
എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ കായും ചേനയൊക്കെ പെട്ടെന്ന് അടി പിടിക്കുന്ന കൂട്ടത്തിലാണ്. ഇതാ ഇപ്പോൾ നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ ചേന കായൊക്കെ നന്നായിട്ട് പാകത്തിന് വെന്തിട്ടുണ്ട്. ഒത്തിരി വെന്ത് കുഴഞ്ഞു പോകേണ്ട പരുവമൊന്നുമല്ല. ഇനി നമ്മൾ ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന അര കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല പുളിപ്പുള്ള തൈര് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ കയ്യിൽ പുളിപ്പ് കുറവുള്ള തൈരാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൂടി എക്സ്ട്രാ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിലധികം പുളിച്ച് കിട്ടും. അപ്പോൾ നമ്മളിതാ അര കപ്പ് മോര് അല്ലെങ്കിൽ തൈര് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം തീ ഒരു ലോ ഫ്ലെയിമിൽ വെക്കുക. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ തൈര് ഒഴിച്ച് തിളയ്ക്കുന്ന സമയത്ത് മോര് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇതുവരെയും നമ്മുടെ കാളനിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ചേന അതുപോലെ കായൊക്കെ നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബലം വയ്ക്കും, വേകാൻ താമസം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് കാളനിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതാ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2-3 മിനിറ്റ് നേരം നമ്മുടെ കാളൻ തിളയ്ക്കുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ കാളൻ ചെറുതായിട്ടൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്.
കായും ഇനി പിടിക്കണം, അതുവരെ വെയിറ്റ് ചെയ്യാം.
ചേനയിലേക്കൊക്കെ നന്നായിട്ട് തൈര് മുഴുവനായിട്ടും നമ്മുടെ ഈ സമയത്ത് നമുക്ക് കാളനിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു അരമുറി തേങ്ങ, വലിയ അരമുറി തേങ്ങ ധാരാളമായിട്ട് മതിയാവും. ഇതിലേക്ക് ഇതാ കുറച്ച് കുരുമുളക്, നമ്മൾ നേരത്തെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ എരിവിന് വേണ്ട കുരുമുളക്, അതുപോലെ 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പച്ചമുളക്, എരിവിന് ആവശ്യത്തിനുള്ള മുളകാണ് ചേർത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. കൂടുതൽ വെള്ളം ഒഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാളനിൽ നമുക്ക് ഒരുപാട് വെള്ളമായി കഴിഞ്ഞാലും അത് വറ്റിച്ചെടുക്കാൻ ഒരുപാട് നേരം എടുക്കും. ഇപ്പോൾ ഇതാ ഈ പരുവത്തിലാണ് നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുള്ളത്. നമ്മളിതാ അധികം വെള്ളമൊന്നും ചേർക്കാണ്ട് നന്നായിട്ട് വളരെ നൈസായിട്ട് അരച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ കാളനൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കഷ്ണങ്ങളും തൈരും എല്ലാം യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. നെയ്യ് ഒരു നല്ല ഫ്ലേവർ കൊടുക്കും, അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഇതാ നെയ്യ് കൂടെ ചേർത്തു. ഇനി ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഒരു 2 മിനിറ്റ് നേരം ഒന്ന് ചെറുതായിട്ട് തിളപ്പിച്ച് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഇതാ നമ്മുടെ കഷ്ണങ്ങൾ എല്ലാം പാകത്തിന് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മുടെ തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഓരോ സ്ഥലങ്ങളിലും കാളൻ ഉണ്ടാക്കുന്നത് വ്യത്യസ്ത രീതികളിലായിരിക്കും. ഞങ്ങളിവിടെ ഈ രീതിയിലാണ് കാളൻ ഉണ്ടാക്കുക. അപ്പോൾ അതാ നമ്മുടെ അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് തീരെ കട്ടയായിട്ടുള്ള രൂപമാണ്, നമ്മൾ അരപ്പ് പിടിക്കാനുള്ള പാകമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒരു ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഒഴിച്ചതിലേക്ക് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ദാ അതും കൂടെ ഒഴിച്ച് കൊടുത്തു. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി തിളപ്പിച്ച് എടുക്കുക. നമ്മുടെ അരപ്പൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴത്തേനും നമ്മുടെ കാളൻ നമുക്ക് ആവശ്യത്തിനുള്ള അയവിൽ കുറുകി കിട്ടും. നമ്മൾ ഒരുപാട് കുറുക്കേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളധികം സദ്യയുടെ തലേ ദിവസമാണ് ഈ തൈര് ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് കുറച്ച് കട്ടയാവും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു അയവിൽ എപ്പോഴും ഉണ്ടാക്കി വയ്ക്കാം. ഇപ്പോൾ ദാ നമ്മുടെ കാളൻ ഏകദേശമൊക്കെ തയ്യാറായി അവസാന സ്റ്റേജിൽ എത്താറായിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഒന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുറുക്ക് കാളൻ ഇവിടെ ഏകദേശം തയ്യാറായിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് കാളൻ ഉണ്ടാക്കുന്നതെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഓരോ നാട്ടിലും വ്യത്യസ്ത രുചികളാണല്ലോ. അപ്പോൾ നിങ്ങളുടെ രുചികൾ ഞങ്ങൾക്കും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. ഇതാ നമ്മുടെ കാളൻ ഏകദേശമൊക്കെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ അടുപ്പത്തു നിന്നും വാങ്ങി വെക്കാൻ പോവാണേ. ഇനി നമുക്കിതിലേക്കുള്ള വറവ് തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മളിതാ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ചില ഭാഗങ്ങളിൽ ഉണക്കമുളക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാറുണ്ട്. ഞങ്ങളിവിടെ ഉണക്കമുളക് ഉപയോഗിക്കാറില്ല. നിങ്ങൾക്ക് ഉണക്കമുളക് ഉപയോഗിച്ച് ചെയ്യാം. ഇനി ഇതാ ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. നമ്മളിതാ നമ്മുടെ കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സ്വാദിഷ്ടമായ കാളൻ എല്ലാവരും ഇപ്രാവശ്യത്തെ ഓണത്തിന് ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു അയവിലാണ് നമ്മുടെ കാളനുള്ളത്. ഇപ്പോൾ ഇതാ നമ്മളിതിൻ്റെ കടുകും അതുപോലെ കറിവേപ്പിലയൊക്കെ ഒന്ന് ഇതാ മിക്സ് ചെയ്യുമ്പോൾ ഇത്തിരി ഒരു അയഞ്ഞ പരുവത്തിലാണുള്ളത്. നമുക്ക് നാളത്തേനൊക്കെ ആകുമ്പോഴത്തേനും ഇത് കറക്റ്റ് സെറ്റായിട്ട് വരും. അപ്പോൾ ഞാനതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇത് തണുത്ത് വരുമ്പോൾ ഏത് പരുവത്തിലാണ് ഉള്ളതെന്ന്. ഇതാ കണ്ടോളൂ, നമ്മളെ സദ്യയിലൊക്കെ വിളമ്പുന്ന അതേ അയവിൽ നമുക്കിതാ നമ്മുടെ കാളൻ തയ്യാറായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം നമ്മുടെ കാളൻ തണുത്തിട്ട് മാത്രമേ ഉള്ളൂ. നാളത്തേക്ക് ഇത് കൂടുതൽ സെറ്റായിട്ട് വരും. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെട്ട ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.